തന്നെ ആക്രമിച്ച പോലീസുകാരെ വെറുതെ വിടില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ടാണ് തന്റെ മൂക്കടിച്ച് പൊട്ടിച്ച പോലീസുകാരന്റെ ഫോട്ടോയും ദൃശ്യങ്ങളും ഷാഫി കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. ഷാഫി എന്ന ജനപ്രതിനിധിക്ക് വേണ്ടി സാക്ഷാൽ ലോക്സഭാ സ്പീക്കർ പോലും കളത്തിൽ ഇറങ്ങുമെന്നും ഡൽഹിയിൽ നിന്നും ഗുണ്ടാ പോലീസിനെ തീർക്കാൻ ആളെത്തുമുള്ള പല വാർത്തകളും വന്നതിന് പിന്നാലെ ഷാഫിയെ തല്ലിയ വടകര കൺട്രോൾ അഭിലാഷ് ഡേവിഡ് എന്ന ഉദ്യോഗസ്ഥൻ ഇപ്പോൾ തന്റെ സങ്കടം പരാതിയായി ബോധിപ്പിക്കുകയാണ്. തന്നെ ഷാഫി പറമ്പിൽ അപകീർത്തിപ്പെടുത്തി, പരസ്യമായി തന്റെ ഫോട്ടോ അടക്കം കാണിച്ചുകൊണ്ടാണ് അപകീർത്തിപ്പെടുത്തിയത് എന്നൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ പരാതി കൊടുക്കുന്നത്. എന്നാൽ പോലീസ് വേഷമിട്ട ഒരു ഗുണ്ടയാണ് സത്യത്തിൽ ഈ പോലീസുകാരൻ. ഇത് പറയാൻ കാരണം മാഫിയ ബന്ധത്തിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനാറിന് സസ്പെൻഷനിൽ പോയ പോലീസ് ഉദ്യോഗസ്ഥനാണ് അഭിലാഷ് ഡേവിഡ്. പിന്നാലെ ഇയാളെ പിരിച്ചുവിട്ടു എന്ന് പോലീസ് വാർത്തയും വന്നതാണ്. പോലീസ് സൈറ്റിൽ ഇയാളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളുമില്ല. ഇയാൾ ഉൾപ്പെടെ മൂന്ന് പേരെ പിരിച്ചുവിട്ട ശേഷം സർവീസിൽ തിരികെ കയറ്റുകയാണ് ഉണ്ടായത്. Vanchiyoor C P M area committee ഓഫീസിലെ നിത്യ സന്ദർശകനാണ് ഇയാൾ. അതാണ് അയാളെ തിരികെ കയറ്റാനുള്ള കാരണവും. സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട ഈ പോലീസുകാരനടക്കമുള്ളവരുടെ രേഖകൾ പോലീസ് ആസ്ഥാനത്തില്ല എന്നാണ് വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പോൾ ലഭ്യമാകുന്ന മറുപടി. ഇത്തരം അക്രമികളായ പോലീസുകാരെ ആരുമറിയാതെ പുനർനിയമിച്ചത് കൊണ്ടാണ് ആ രേഖകൾ പുറത്തു വിടാത്തത് എന്നാണ് വാർത്താ സമ്മേളനത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിൽ ആരോപിച്ചത്. തന്നെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അത് സഹിതമാണ് ഷാഫി പറമ്പിൽ എം പി ആരോപണങ്ങൾ ഓരോന്നും ഉന്നയിച്ചത്. പേരാമ്പ്ര സംഘർഷ സമയത്ത് തന്നെ ആസൂത്രിതമായി ആക്രമിക്കാൻ ശ്രമം നടന്നു എന്നും അതിന് നേതൃത്വം നൽകിയതും തന്നെ അടിച്ചതും ഈ ഉദ്യോഗസ്ഥനാണ് എന്നുമാണ് എം പി ആരോപിച്ചത്. അഭിലാഷ് ഡേവിഡിനെ കൃത്യവിലോപത്തിന് നേരത്തെ സർവീസിൽ നിന്ന് പുറത്താക്കിയതാണ് എന്നും ഇതേ സമയത്ത് തന്നെയാണ് ഷാഫി ചൂണ്ടിക്കാട്ടുന്നതും. അതിനുശേഷമാണ് വീണ്ടും സർവീസിലേക്ക് തിരികെ കയറ്റിയത്. ഇയാൾ അത്ര നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഒരു ഉദ്യോഗസ്ഥനുമല്ല. ദുരുദ്ദേശപരമായിട്ടാണ് ഇത്തരം ഉദ്യോഗസ്ഥനെ കോഴിക്കോട് റൂറലിലേക്ക് കൊണ്ടുവന്നത് എന്നും ഷാഫി ആരോപിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പിന്നീട് എം പി പരാതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവിടെ സി പി എമ്മിന് വേണ്ടിയിട്ടാണ് പോലീസ് പണിയെടുത്തത് എന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും പക്ഷേ പേരാമ്പ്ര സംഘർഷത്തിൽ പോലീസിനെതിരെ ഷാഫി നൽകിയ പരാതിയിലും അന്വേഷണവും എങ്ങും എത്തുന്നില്ല. രാഷ്ട്രീയ സമ്മർദ്ദം ശക്തമാക്കാൻ നാളെ വടകരയിൽ യൂത്ത് കോൺഗ്രസ് മാർച്ച് സംഘടിപ്പിക്കുകയാണ്.